വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിനെ ഫോളോ ചെയ്യുന്ന ആളുകളാണ്, അതല്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റും എല്ലാ ന്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ചെന്നൈയിൻ എഫ് സി എന്താ പറയുക, ആദ്യത്തെ സീസണിലൊക്കെ വളരെ മികച്ച പെർഫോമൻസ് അയച്ചിട്ട് ഇപ്പം വളരെ മോശം പെർഫോമൻസിൽ പോകുന്ന ടീമാണ്. സോ എന്നാലും ചെന്നൈയിൻ എഫ് സി വളരെ പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇതിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിട്ട് പറഞ്ഞു കേൾക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ ഡെൽഗാഡോയാണ്. ഡെൽഗാഡോ എന്തായാലും ചെന്നൈ സി ചെന്നൈയിൻ എഫ് സിയിൽ ജോയിൻ ചെയ്യുമെന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സൈൻ ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും ഡെൽഗാഡോ, പിന്നെ കാൾ മക്യൂക്കിൻ്റെ പേര് പേര് പറഞ്ഞു കേട്ടു, പിന്നെ എൽസീനിയോ ഉണ്ട്. സോ ഇത്രയും ഡിഫെൻസീവായിട്ടിരിക്കുന്ന മൂന്ന് താരങ്ങൾ എന്തിനാണെന്ന് അറിയില്ല. എന്നാലും ക്ലിഫോർഡ് മിറാൻഡയ്ക്ക് ഡെൽഗാഡോ വേണമെന്നാണ് പറയുന്നത്. സോ അദ്ദേഹം ചെന്നൈയിൽ എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, സൂപ്പർ കപ്പ് നടക്കാൻ പോകുന്നത് ഗോവയിൽ വെച്ചാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കൺസെൻറ്റ് മുകളിട്ടുണ്ട് പങ്കെടുക്കാമെന്ന്. സോ എന്തായാലും ഗോവയിൽ ബാംബോലി സ്റ്റേഡിയത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഫട്ടോഡയിലും വെച്ചാണ് ഈ ഒരു മാച്ചുകളെല്ലാം നടക്കാൻ പോകുന്നത്. എന്താ പറയുക, ഗോവൻ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ബാംബോലിനാണേലും അതുപോലെ തന്നെ ഫട്ടോഡയാണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ സീസൺ, കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യത്തെ സീസണല്ല, ഇവാൻ വുക്കമനോവിച്ച് സോറി വുക്കമനോവിച്ചിൻ്റെ ആദ്യത്തെ സീസണിൽ ആ ഒരു എന്താ ക്ലോസ് ഡോർ മാച്ചിൽ നമ്മൾ കളിച്ച ഈ ഒരു ബാംബോലി സ്റ്റേഡിയത്തിലും ഫട്ടോഡയിലുമാണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭാഗ്യ ഗ്രൗണ്ടാണ്. എഫ് സി ഗോവയ്ക്കെതിരെ ഇതൊരിക്കലും ഒരു ഭാഗ്യ ഗ്രൗണ്ടല്ല. ബട്ട് അല്ലാതെ ഒരു ഓവറോൾ ടൂർണമെൻറ്റൊക്കെ നടക്കുമ്പോൾ ഒരു ഭാഗ്യ ഗ്രൗണ്ട് തന്നെയാണ് ഗോവ എന്ന് പറയുന്നത്. സോ അവിടെ പോയി ബ്ലാസ്റ്റേഴ്സിന് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുമോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം. എന്തായാലും ബാംബോലിനും അതുപോലെ തന്നെ ഫട്ടോഡയുമാണ് ഇപ്രാവശ്യത്തെ സൂപ്പർ കപ്പിൻ്റെ ഹോസ്റ്റ്.